8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.
Chokkad പഞ്ചായത്തിലെ ആദിവാസി മേഖലകളിൽ അരിവാൾ രോഗനിർണയ ക്യാമ്പുകൾ തുടങ്ങി. കുടുംബാരോഗ്യ കേന്ദ്രത്തിനു കീഴിൽ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എം അബ്ദുൾ അസീസിന്റെ നേതൃത്വത്തിലാണ് പരിശോധനാ ക്യാമ്പുകൾ നടത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്ത കെ ഗോപാലൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സാധാരണയായി ആദിവാസി മേഖലകളിൽ മാത്രം പാരമ്പര്യമായി കണ്ടുവരുന്ന രോഗമാണ് അരിവാൾ രോഗം. ചടങ്ങിൽ മെഡിക്കൽ ഓഫീസർ വിശദീകരണം നടത്തി.
ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് അരിവാൾ രോഗം അഥവാ സിക്കിൾ സെൽ അനീമിയ, അതിൻ്റെ സ്ക്രീനിങ് നടത്തുന്നുണ്ട്. അത് ഉള്ളവർക്ക് അതിൻ്റെ തുടർച്ചയായ പരിശോധനകളും ചികിത്സകളും ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുടെ പരിശോധന, അതിനുവേണ്ട മരുന്നുകൾ, അതുപോലെ മറ്റ് അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അതിനുവേണ്ട ചികിത്സകൾ ഒക്കെ നടത്തുന്നു. അതുപോലെ ചുമയുള്ള ആൾക്കാരുടെ കഫം ശേഖരിച്ച് ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് ക്ഷയരോഗം പോലുള്ള അസുഖങ്ങളുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മൾ കയ്യിലുണ്ട്. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഇതുപോലുള്ള ക്യാമ്പുകളൊക്കെ വരുമ്പോൾ അതിലെല്ലാവരും സഹകരിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഏതായാലും ഇവരൊന്നും പരിശോധനക്കധികം നമ്മുടെ ഹോസ്പിറ്റലിലേക്കൊന്നും അങ്ങനെ വരാറുള്ള ആൾക്കാരല്ല. അപ്പോൾ ഇങ്ങനെ ക്യാമ്പുകൾ വെക്കുമ്പോൾ നമുക്ക് ഇതുപോലുള്ള പരിശോധനകളൊക്കെ നടത്തി നോക്കിയെങ്കിലേ ഇവർക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നൊക്കെ നമുക്ക് മുൻകൂട്ടി കണ്ടെത്താനും അത് നേരത്തെ കൂട്ടി തന്നെ കോംപ്ലിക്കേഷനിലൊക്കെ പോകുന്നതിന് മുന്നേ തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്താനൊക്കെ കഴിയുള്ളൂ.
തുടക്കത്തിലെ കണ്ടെത്തി കാര്യക്ഷമമായ പ്രതിരോധ ചികിത്സ നൽകുന്നതിനാണ് ക്യാമ്പ് നടത്തുന്നത്. ആരോഗ്യവകുപ്പിന്റെ കീഴിൽ വിവിധ ആദിവാസി ഉന്നതികളിൽ പരിശോധനയുടെ ഭാഗമായി ക്യാമ്പുകൾ നടത്തും. ആദിവാസികളിൽ മാത്രം പാരമ്പര്യമായി ഉണ്ടാകുന്ന ഈ രോഗം സാവധാനം തൊട്ടടുത്ത തലമുറയെ കൂടി ബാധിക്കുന്നതിനെ നേരത്തെ കണ്ടെത്തിയാൽ തടയാനാകുമെന്ന് ഡോക്ടർ അസീസ് പറഞ്ഞു. ആദിവാസികളിലെ ക്യാൻസർ, ജീവിതശൈലി രോഗങ്ങൾ, മറ്റു പകർച്ചവ്യാധികൾ എന്നിവയുടെ പരിശോധനകളും നടത്തും. വാർഡ് മെമ്പർ കെ ടി മജീദ് അധ്യക്ഷത വഹിച്ചു. Vice president K Jumaila, health inspector K Mansoor, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ K Saleena, Divya Xavier, K Manju, R Soumya, K Divya, ASHA worker P Sulaikha തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.